എല്ലാവരും ഹാപ്പി അല്ലേ? തമിഴ്നാട്ടിലെ തിരുത്തണിയിലെ ഇഡ്ഡലിയും തൊട്ടടുത്തുള്ള തിരുപ്പതിയിലെ ചട്നിയും പിന്നെ കേരളത്തിലെ മത്തങ്ങ സാമ്പാറുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. അതിനായിട്ട് ആദ്യം നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലിക്കായിട്ട് ഒരു ഗ്ലാസ് ഉഴുന്നിന് അഞ്ച് ഗ്ലാസ് ഇഡ്ഡലി പൊന്നിയും കാൽ ടീസ്പൂൺ ഉലുവയും രണ്ട് മണിക്കൂർ കുതിർത്തി അരയ്ക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം എടുക്കുന്നുണ്ട്. ചവ്വരിയാണ്. അര ഗ്ലാസ്സിൽ ഇച്ചിരി കുറവ് ചെറിയ ചൂടുവെള്ളത്തിലിട്ട് അതും ഇതോടൊപ്പം മാറ്റി വയ്ക്കാം. ആദ്യം നമുക്ക് ഉഴുന്നരച്ചെടുക്കാം. ഉഴുന്നരച്ചെടുക്കുമ്പോൾ വടക്കരയ്ക്കുന്നത് പോലെ വെള്ളം തളിച്ച് വേണം കേട്ടോ അരച്ചെടുക്കാൻ. ഈ മാവ് അരഞ്ഞോന്നറിയാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇട്ട് നോക്കാം. ഇതാ പൊങ്ങി കിടക്കുന്നു അപ്പൂപ്പൻ താടിയെ പോലെ. അതാണ് പാകം. അപ്പം നമ്മൾ മാവ് വാരിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് അരി ചേർത്ത് അരയ്ക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അരിയുടെ പാകം എങ്ങനെയെന്ന് വെച്ചാൽ കൈ കൊണ്ട് ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ തരി ഉണ്ടാവണം, എന്നാൽ നൈസായിട്ട് അരയാനും പാടില്ല. അതാണ് അതിൻ്റെ കണക്ക്. ആ സമയത്ത് നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഉഴുന്ന് മാവില്ലേ, അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ചവ്വരി ഉണ്ടല്ലോ, അത് കയ്യിലെടുത്ത് നോക്കുമ്പോൾ പൊടിയുന്നുണ്ടെങ്കിൽ അതൊരു മിക്സി ജാറിൽ അരച്ച് അതും ഇതിൻ്റെ കൂടെ ചേർക്കുക. പിന്നെ നമ്മൾ മാവ് അരയാൻ വിടരുത്, മാവ് വാരിയെടുക്കണം. അതോടൊപ്പം നന്നായിട്ട് മാവ് കൈകൊണ്ട് പതച്ച് കുഴച്ചിട്ട് ബബിൾസൊന്നും അടയാതെ മാറ്റി വയ്ക്കണം. അപ്പോൾ രാത്രി അരച്ച് വെക്കുന്ന മാവ് രാവിലെ ഒരു എട്ട് മണിക്കൂറിന് ശേഷം നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാലോ. വെള്ളം തിളച്ചതിന് ശേഷം വേണം തട്ട് അതിലേക്ക് ഇറക്കി വയ്ക്കാൻ. ഇരുപത് മിനിറ്റിനുള്ളിൽ ഇഡ്ഡലി വേവും. കൈ നനച്ച് ഒന്ന് തൊട്ട് നോക്കിയാൽ ഇഡ്ഡലിയുടെ പാകം അറിയാം. കയ്യിലൊട്ടുന്നില്ലെങ്കിൽ വെന്തിട്ടുണ്ട്. ഇതാ നല്ല നമ്മളുടെ ഇഡ്ഡലി നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. കളറ് എത്രത്തോളം കളറ് കിട്ടുമെന്നറിയില്ല. ചവ്വരി ചേർത്തുകൊണ്ട് നല്ല തുമ്പപ്പൂവിൻ്റെ കളറുണ്ട്. പിന്നെ ഞാനൊരു പാവ് ഇഡ്ഡലിയെ ദാ അമർത്തി കാണിക്കുന്നുണ്ട്, സോഫ്റ്റ് ആണെന്നറിയാൻ. ഇനി നമുക്ക് ഇത് ആ നമ്മുടെ തിരുപ്പതിയിൽ ചട്നിയായിട്ടും പിന്നെ നമ്മുടെ മത്തങ്ങ സാമ്പാർ നല്ല കോമ്പിനേഷനാട്ടോ. ഉള്ളി സാമ്പാർ, മത്തങ്ങ സാമ്പാർ, സാമ്പാർ തന്നെ പല ഇതുണ്ട്. അപ്പോൾ അതെല്ലാം കൂട്ടി കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങളെ അറിയിക്കുക. ഒരു സബ്സ്ക്രൈബ് ചെയ്യണം, എന്നിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.